Welcome dears. അപ്പോൾ ഇന്ന് കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം. രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. ഒരു അനാർക്കലി സ്റ്റൈലിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ ഒരു സെമി പലാസോ ബോട്ടമാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ടയിലും നെക്കിലും നല്ല റിച്ചായിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നെക്കിലും നല്ലൊരു വി കോളർ നെക്ക് കൊടുത്തിട്ട് അതിൽ full of rich thread embroidery വർക്കാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ബോർഡേഴ്സിൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 38 ബോട്ടം, 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ഗ്രീൻ റെഡ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. ഗ്രീൻ ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു വി നെക്ക് കൊടുത്ത നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അനാർക്കലി സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 45 ഇഞ്ചാണ് top length, 38 bottom, 46 വരെ സൈസസ് അവൈലബിൾ ആണ്. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് യോക്കിലും നെക്കിലും നല്ല എംബ്രോയ്ഡറി വർക്കും ഇതുപോലെ മിറർ വർക്കും ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റെഡ് കളറിലാണ് വരുന്നത്. 48 ആണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. നല്ലൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. വി നെക്ക് കൊടുത്തിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കും നെക്കിൽ ചെയ്തിട്ടുണ്ട്. 38 മുതൽ 46 വരെ സൈസ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് സ്ലീവ് എൻഡിലും ചെയ്തിട്ടുണ്ട്. 1199 ആണ് പ്രൈസ് വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിൽ നല്ല റെഡ് കളറിലാണ് വരുന്നത്. വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. ഇത് സൈഡ് സ്ലിറ്റായിട്ട് വരുന്നൊരു കളക്ഷനാണ്. ഒരു റൗണ്ട് നെക്കും ഡോറിയും കൊടുത്തിട്ടുണ്ട്, ടാസിലും കൊടുത്തിട്ടുണ്ട്. 2.10 ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോൾ 899 മാത്രമാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. 47 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ അനാർക്കലിയാണ് വരുന്നത്. 38 ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. 2.10 ആണ് ദുപ്പട്ട. 899 ആണ് പ്രൈസ് വരുന്നുള്ളൂ. ഇതിൻ്റെ നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്ക്, മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് കോട്ടൺ അജ്രക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്. 49 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, 38 ബോട്ടം. അപ്പോൾ ഇത് 38 മുതൽ 56 വരെ സൈസസ് അവൈലബിൾ ആണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിൽ കൊടുത്തിട്ടുണ്ട്. റെഡും ബ്ലൂവും രണ്ട് കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. 1099 ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്.
പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 4 to 7 working days ആണ്. സൺഡേ ആൻഡ് സാറ്റർഡേ ഈ വർക്കിംഗ് ഡേയ്സിൽ വരുന്നില്ല. അതുപോലെ ഏതെങ്കിലും ഹോളിഡേയ്സോ അല്ലെങ്കിൽ കൊറിയറിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് 2-3 ദിവസം കൂടെയൊക്കെ ലേറ്റ് ആകും. ഇത് വരുമ്പോഴും പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റാണ് വരുന്നത്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. 46 inch top length വരുന്നുണ്ട്. 38 ആണ് ബോട്ടം. 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 999 ആണ് പ്രൈസ് വരുന്നത്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. 38 ആണ് ബോട്ടം. നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും ലേസ് വർക്കുമാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. 1069 ആണ് പ്രൈസ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. സ്ലീവെൻറ്റിലും നെക്കിലും ഒരു സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും രണ്ട് കളേഴ്സിലാണ്. പർപ്പിൾ, മസ്റ്റാർഡ് യെല്ലോ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇങ്ങനെ നെക്കിൽ നല്ലൊരു വി നെക്ക് കൊടുത്തിട്ട് സീക്വൻസ് വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ടോപ്പ് മാത്രമാണ് വരുന്നത്. 47 inch top length വരുന്നുണ്ട്. അനാർക്കലിയാണ് ടോപ്പ് വരുന്നത്. കോളർ നെക്ക് കൊടുത്ത് ഫ്രണ്ടിൽ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ബട്ടൺ ഹോൾ ഡിസ്റ്റൻസ് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ളത് ക്ലോസ് ആയിട്ടാണ് വരുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. ഒരു സ്ലീവിലും ഒരു ബട്ടൺ വർക്കും ഒരു ബെൽറ്റൊക്കെ കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 699 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഒരു പിസ്ത ഗ്രീൻ, ബ്ലാക്ക്, ഒരു നെക്സ്റ്റ് ഒരു അങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്. ഒരു മൂന്ന് ഷെയ്ഡ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു റയോണാണ് വരുന്നത്. റയോൺ ടോപ്പും ബോട്ടവും റയോണിലാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 45 ഇഞ്ചാണ്. 38 ബോട്ടം. ഇത് യോക്കിൽ ഇത് അതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു റെഡ് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. നല്ലൊരു മൽമൽ ദുപ്പട്ടയാണ്. ലേസ് വർക്ക് ചെയ്ത മൽമൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പ്, പലാസോ ബോട്ടം, ദുപ്പട്ടയാണ് വരുന്നത്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 959 ആണ് പ്രൈസ്. 38 മുതൽ 44 വരെയാണ് സൈസസ്. ഇതിൽ മിറർ വർക്കും നെക്കിൽ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വീനെക്കാണ് വരുന്നത്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.